എല്ലാ പ്രിയപ്പെട്ടവർക്കും ഏറ്റവും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക, വീഡിയോ ലൈക്ക് ചെയ്ത് കാണുക, മറ്റുള്ളവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. സംസ്ഥാന സർക്കാരിൻ്റെ ഏറ്റവും പുതിയ ഒരറിയിപ്പാണ് ഇപ്പോൾ ക്ഷേമ പെൻഷനുമായിട്ട് ബന്ധപ്പെട്ട് വന്നിരിക്കുന്നത്. അതായത് നിലവിൽ അഞ്ച് മാസത്തെ ക്ഷേമ പെൻഷൻ കുടിശ്ശികയുണ്ട്. അതിലെ ഒരു മാസത്തെ ക്ഷേമ പെൻഷൻ ഈ ഒരാഴ്ച തന്നെ വിതരണം ചെയ്യുവാൻ ഇപ്പോൾ തീരുമാനം വന്നു. നിയമസഭയിലാണ് ഇതിൻ്റെ അറിയിപ്പ്, നിയമസഭയിലെ ചോദ്യോത്തരവേളയിലാണ് ഇതിൻ്റെ അറിയിപ്പ് ധനമന്ത്രി കെ എൻ ബാലഗോപാൽ അറിയിച്ചത്. ഈ വരുന്ന ആഴ്ച ഇതിൻ്റെ വിതരണം തുടങ്ങി ഈ മാസം തന്നെ പൂർത്തീകരിക്കാനാണ് ഇപ്പോൾ നിർദ്ദേശം നൽകിയിട്ടുള്ളത്. അപ്പോൾ ബാക്കി വീണ്ടും നാല് മാസത്തെ ക്ഷേമ പെൻഷൻ വീണ്ടും കുടിശ്ശികയാകും. അതും എത്രയും പെട്ടെന്ന് തന്നെ കൊടുത്തു തീർക്കുവാനാണ് ഇപ്പോൾ സർക്കാർ തീരുമാനം എടുത്തിട്ടുള്ളത്.